ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വേദന തന്നെയാണ് ശ്രുതി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നാളും അശ്വിൻ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അശ്വിന്റെ വില എന്താണെന്ന് ശ്രുതി മനസ്സിലാക്കിയില്ല. പക്ഷേ ഇപ്പോൾ അശ്വിൻ കൂടെ ഇല്ലാത്തപ്പോൾ അശ്വിനെ കാണാഞ്ഞിട്ട് ശ്രുതിക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായി. അത്രത്തോളം അശ്വിനെ മിസ് ചെയ്യുന്നുണ്ട്, അത്രത്തോളം ശ്രുതി മൂഡ് ഓഫ് ആണ്. അപ്പൊ അതെല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് മുത്തശ്ശിയും അഞ്ജലിയും ഇങ്ങനൊരു തീരുമാനമെടുത്തത്. പക്ഷേ ശ്രുതി അങ്ങനെ ഒരു തീരുമാനമെടുത്തത് കൊണ്ട് തന്നെയാണ് ഇന്ന് സത്യങ്ങൾ തിരിച്ചറിയാനായിട്ട് ശ്രുതിക്ക് സാധിച്ചത്. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക, എന്ത് സത്യമാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശ്രുതി ഭയങ്കര സങ്കടത്തിലായിരുന്നു. അശ്വിനെ കാണാൻ പറ്റാത്തത് കൊണ്ട് ഭയങ്കര വിഷമമുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മുത്തശ്ശിയും അഞ്ജലിയും കൂടി വന്നിട്ട് ശ്രുതിയോട് പറയുന്നത്, നീ എത്രത്തോളം സങ്കടപ്പെടുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം ശ്രുതി, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങനൊരു തീരുമാനത്തിലെത്തിയത്. നീ ഇപ്പോൾ അശ്വിനെ കാണാൻ, നിനക്ക് അശ്വിനെ കാണാൻ കഴിയാത്തത് കൊണ്ട് ഭയങ്കര സങ്കടത്തിലാണ്. അതുകൊണ്ട് ഞങ്ങൾ നിനക്കൊരു സർപ്രൈസ് ഒരുക്കിയിരിക്കുവാണെന്ന് പറഞ്ഞ് അഞ്ജലി ഒരു പേപ്പർ, ഒരു കവറ് ശ്രുതിയുടെ കയ്യിൽ കൊടുത്തു. അത് തുറന്നു നോക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അത് തുറന്നു നോക്കിയപ്പോൾ ശ്രുതി തന്നെ ഞെട്ടിപ്പോയി. അശ്വിനെ കാണാൻ സാധിക്കാത്തത് കൊണ്ടാണ്, അശ്വിനെ ഒരുപാട് മിസ് ചെയ്യുന്നത് കൊണ്ടാണ് ശ്രുതിക്ക് ഇത്രയും സങ്കടം ഉണ്ടാകുന്നതെന്നും അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് ലണ്ടനിലേക്ക് പോകാനായിട്ടുള്ള ടിക്കറ്റും വിസയും കാര്യങ്ങളുമാണ് ഇതിൽ എന്ന് അഞ്ജലി പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ ശ്രുതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അതോടുകൂടി ശ്യാമിന് എല്ലാം കൂടി തകർന്ന അവസ്ഥയായിപ്പോയി. അശ്വിനില്ലാത്തത് കൊണ്ട് ശ്രുതിയെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കാം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ശ്യാം ഇത്രയും നാൾ നിന്നത്. പക്ഷേ അതെല്ലാം തകിടം മറിഞ്ഞു പോകുവാണല്ലോ. ശ്രുതി ഇവിടെ നിന്ന് ലണ്ടനിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അശ്വിനൊപ്പമേ തിരിച്ചു വരത്തുള്ളൂ. അതിനിടയിൽ എന്ത് സംഭവിക്കാം? അശ്വിനെ സത്യങ്ങൾ ബോധിപ്പിക്കാനും ശ്രുതിക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും താൻ ഇത്രയും നാൾ കഷ്ടപ്പെട്ടത് വെറുതെ ആയി പോകുമെന്ന് ശ്യാമിന് മനസ്സിലായി. അതുകൊണ്ട് മാക്സിമം അഞ്ജലിയെ പറഞ്ഞ് വെറുപ്പിക്കാനായിട്ട്, ശ്രുതിയെ അവിടെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാതിരിക്കാനായിട്ട് ശ്യാം ശ്രമിച്ചു. അതെന്താ, അതെങ്ങനെ അഞ്ജലി മോളെ അവൾ എങ്ങനെ ഒറ്റയ്ക്ക് പോകും, എങ്ങനെ ശ്രുതിക്ക് ഇത്രയും ദൂരം ഒറ്റയ്ക്ക് പോകാൻ പറ്റും, അത് മാത്രമല്ല പാസ്പോർട്ടും വിസയൊക്കെ വേണ്ടേ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ ഇത്രയും ദൂരം പോകാനൊന്നും കുഴപ്പമില്ല ശ്യാമേട്ടാ, കാരണം അവൾ അത്രത്തോളം ധൈര്യമുള്ള പെൺകുട്ടിയാണ്. അവൾക്ക് ഇവിടുന്ന് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്ത് ഒറ്റയ്ക്ക് പോകാനായിട്ട് സാധിക്കും. പിന്നെ എന്തെങ്കിലും ഹെൽപ്പിനാണെങ്കിലും അവിടെ ക്രൂ ഉണ്ടല്ലോ, അതുകൊണ്ട് പേടിക്കണ്ടല്ലോ. പിന്നെ പാസ്പോർട്ട് ഓൾറെഡി ശ്രുതിക്കുണ്ട്. ബാക്കി കാര്യങ്ങൾ, ടിക്കറ്റും കാര്യങ്ങളും ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വിസിറ്റിംഗ് വിസയിൽ അവിടെ പോകാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് കൂടി അഞ്ജലി പറഞ്ഞപ്പോൾ ശ്യാമിന് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ശ്രുതിയുടെ ഈ ഒരു യാത്ര മുടക്കാനായിട്ട് ശ്യാമിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ശ്യാമിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ശ്യാം ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യാനായിട്ട് തുനിഞ്ഞിറങ്ങിയത്.
അപ്പോൾ ശ്രുതിയും പോകാനായിട്ട് തീരുമാനിച്ചു. സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യുവാണ്. ഉടൻ തന്നെ ശ്യാമ ഓടിപ്പോയി ഒരു ഫോൺ കോൾ വിളിച്ചു. ഒരു ഫോൺ കോൾ വിളിച്ച് അവരോട് സംസാരിക്കുവാണ്. ആ ഫോൺ കോള് വിളിച്ച് കോളെല്ലാം വിളിച്ച് കട്ട് ചെയ്തതിന് ശേഷം ശ്രുതി ബാഗെല്ലാം പാക്ക് ചെയ്ത് താഴോട്ട് വരുവാണ്. എല്ലാവരും എൻകെയും മുത്തശ്ശിയും അഞ്ജലിയും മനോരമയും, മനോരമ ഇടയ്ക്ക് ഇങ്ങനെ കുത്തിത്തിരിപ്പായിട്ട് ശ്രുതിയെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചു. നിനക്ക് എന്ത് ഭാഗ്യമാണ് ഇങ്ങനെ ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്ന് വന്നിട്ട് ഒറ്റയ്ക്ക് ലണ്ടൻ വരെ പോകാൻ പറ്റിയില്ലേ, പിന്നെ വാരി വലിച്ച് ഭക്ഷണമൊന്നും കഴിച്ച് മറ്റ് ഇവിടെ ഈ സായിറാം കുടുംബത്തിന് മാനമൊന്നും നീ കളയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഒറ്റപ്പെടുത്തി. അന്ന് ശ്രുതി കാര്യാക്കിയില്ല. പിന്നെ പ്രീതി എല്ലാവരും കൂടി യാത്ര പറഞ്ഞ് ശ്രുതി അയക്കുവാണ്. അങ്ങനെ ശ്രുതി പോകാനായിട്ട് ഇറങ്ങുമ്പോഴും ഞാൻ കാറിൽ ഡ്രോപ്പ് ചെയ്യണമോ എന്ന് ശ്യാമ ചോദിച്ചു. എന്നാൽ അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ശ്രുതി നേരെ കാർ പിടിച്ച് ഒരു ടാക്സി വിളിച്ച് തന്നെ നേരെ അങ്ങോട്ടേക്ക് എയർപോർട്ടിലേക്ക് പോകുവാണ്. പോകുന്ന ടൈമിലാണ് അപ്പോൾ എനിക്ക് ചെറിയ സംശയങ്ങളുണ്ട്. അത് ആ ഒരു സംശയം പ്രേക്ഷകർക്കും തോന്നുന്നുണ്ടോ എന്ന് ഈ ഒരു കാര്യം കൂടി പറഞ്ഞതിന് ശേഷം ഒന്ന് ചിന്തിച്ചു നോക്കണം. ശ്യാമ ശ്രുതി ഇങ്ങനെ ആ ഒരു ലണ്ടനിലേക്ക് അശ്വിനെ കാണാൻ പോകുവാണെന്ന് പറഞ്ഞതിന് ശേഷം ശ്യാമിന് ഭയങ്കര ടെൻഷൻ കൂടി. അതിനുശേഷമാണ് ശ്യാമ ഒരു ഫോൺ കോൾ വിളിച്ച് കുറേ നേരം ഒരാളുടെ സംസാരിച്ചത്. അതിനുശേഷം ശ്രുതി ഇറങ്ങി നേരെ എയർപോർട്ടിലേക്ക് പോകുവാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ അശ്വിനെ വിളിച്ച് പറഞ്ഞാലോ, എന്തായാലും അഞ്ജലി ചേച്ചിക്കും മുത്തശ്ശിക്കും ഒക്കെ ഞാൻ ഇത്രയും ടെൻഷനായിട്ടിരിക്കുന്നത് മനസ്സിലായത് കൊണ്ടാണ് അവരെനിക്ക് ഇങ്ങനെ ഒരു സർപ്രൈസ് ഒരുക്കിയത്. പക്ഷേ അശ്വിനോട് കാര്യങ്ങൾ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ, സർപ്രൈസ് ആയിട്ട് നിൽക്കുമ്പോൾ അശ്വിൻ സാർ എന്നോട് ദേഷ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഇത്രയും ദൂരം നീ എന്തിനാ ഒറ്റയ്ക്ക് വന്നതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടാലോ, അതുകൊണ്ട് അശ്വിൻ സാറിനെ ഒന്ന് വിളിച്ച് വിവരം അറിയിച്ചാലോ എന്ന് ശ്രുതി ചിന്തിച്ചു. ഫോൺ എടുത്ത് അശ്വിനെ വിളിച്ചു. പക്ഷേ ഉടനെ തന്നെ കോളല്ല പോയത്, പകരം ഒരു വോയിസ് മെയിലാണ് പോയത്. അപ്പൊ തൊട്ട് ശ്രുതിക്കൊരു സംശയമുണ്ട്. സാധാരണ അശ്വിൻ സാറിനെ വിളിച്ചു കഴിഞ്ഞാൽ കോള് പോകും, പക്ഷെ ഇപ്പോൾ യാത്ര പോയതിനു ശേഷം എപ്പോൾ വിളിച്ചാലും വോയിസ് മെയിലാണ് പോകുന്നത് എന്ന് ശ്രുതിക്ക് തോന്നി. ഇനിയിപ്പോ എന്തായാലും വിളിച്ച് പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അശ്വിൻ സാർ സമ്മതിച്ചില്ലെങ്കിലോ, അവിടെ ചെന്നിട്ട് കാര്യങ്ങളെല്ലാം എനിക്ക് ഈ ഒരു അവസരം മുതലാക്കി ശ്യാമിനെ കുറിച്ചുള്ള ചതികൾ അശ്വിനെ ബോധിപ്പിക്കാനും സാധിച്ചു കഴിഞ്ഞാലോ, അതുകൊണ്ട് ഇനിയിപ്പോ പറയേണ്ട കാര്യമില്ല, നേരെ പോകാമെന്ന് പറഞ്ഞിട്ടാണ് ശ്രുതി വീട്ടിൽ നിന്ന് സാധനങ്ങളെല്ലാം എല്ലാം പാക്ക് ചെയ്ത് പോകുന്നത്. പോകുന്ന വഴിക്ക് ശ്രുതി അശ്വിനോടൊന്നും പറഞ്ഞിട്ടില്ല, ലണ്ടനിലോട്ട് വരുന്ന കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ആരും ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ശ്രുതി പോകുന്ന വഴിക്ക് ഒരു കോള് വന്നു. എന്നിട്ട് ചോദിച്ചു, മിസ്സിസ് അശ്വിൻ സായിറാം അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ശ്രുതി അതെ എന്ന് പറയുകയും, എന്നാൽ നിങ്ങളുടെ അശ്വിൻ സായിറാം ഇതുവരെയും ലണ്ടനിൽ മീറ്റിങ്ങിന് എത്തിയിട്ടില്ല, അശ്വിൻ സായിറാമിന് എന്തോ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്, വലിയൊരു അപകടമാണ്. നിങ്ങൾ ഇത് കാര്യമായിട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ തന്നെ ആയിരിക്കും ബാധിക്കാൻ പോകുക. അപ്പൊ ആരാണ്, എന്താണ്, നിങ്ങൾ ആരാ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ശ്രുതി തിരിച്ചു ചോദിച്ചു. പക്ഷെ അതൊന്നും പറയാനായിട്ട് അയാൾ തയ്യാറായില്ല. എന്നാൽ അശ്വിൻ സായിറാം ഇതുവരെ ലണ്ടനിലോട്ട് എത്തിയിട്ടില്ല, ഫ്ലൈറ്റ് കയറിയിട്ടില്ല. അശ്വിൻ സായിറാമിന് എന്തോ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്, ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ പിന്നെ അറിയിക്കാം എന്ന് പറഞ്ഞ് ആ കോള് കട്ടായി. അപ്പോൾ ആ കോള് കട്ടായതിനു ശേഷമാണ് ശ്രുതിക്ക് ഭയങ്കര ടെൻഷൻ കൂടിയത്. ശ്രുതി നേരെ വീട്ടിലോട്ട് പോകാം, ലണ്ടനിലോട്ട് എത്തിയിട്ടില്ലല്ലോ, അപ്പോൾ എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ തിരികെ ശ്രുതി വീട്ടിലോട്ട് വരുവാണ്. അപ്പോൾ തിരികെ വീട്ടിൽ വന്നതിന് ശേഷം അഞ്ജലി മുത്തശ്ശിയും കാര്യം ചോദിച്ചു, എന്താ നീ അങ്ങ് ലണ്ടനിൽ പോവാത്തെ, തിരിച്ചു വന്നേന്ന് ചോദിച്ചു. എന്നാൽ ഞാൻ അമ്മയും അമ്മായിയെയും പോകുന്ന വഴിക്ക് വിളിച്ചപ്പോൾ ഇപ്പോൾ ശ്രുതിക്ക് അങ്ങ് വിദേശയാത്ര ചെയ്യാനുള്ള സമയമല്ല എന്നും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കൊരു ടെൻഷനായി. ഞാൻ കാരണം ഇനി നമ്മുടെ കുടുംബത്തിൽ ആർക്കും ഒരു അപകടവും സംഭവിക്കരുത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ തിരിച്ചു വന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം മുത്തശ്ശിക്കും അഞ്ജലിക്കും ഒരു സങ്കടം തോന്നിയെങ്കിലും കുഴപ്പമില്ല, ഇനിയിപ്പോ അവള് പോയിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊരു കുറ്റബോധം ആയി പോകും, അതുകൊണ്ട് കുഴപ്പമില്ല, ശ്രുതി നീ പോയി റെസ്റ്റ് എടുക്കാനായിട്ട് അഞ്ജലി ആവശ്യപ്പെട്ടു. ശ്രുതി നേരെ റൂമിലേക്ക് പോയി. റൂമിൽ പോയതിനു ശേഷം മറ്റൊരു കാര്യം കൂടി ശ്രുതി ഇങ്ങനെ ചിന്തിക്കുവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രുതി അങ്ങോട്ടേക്ക് എയർപോർട്ടിലോട്ട് പോകുന്ന ടൈമിൽ ഒരു കോള് വന്നല്ലോ. ആ കോള് വന്ന് കോള് കട്ടായതിനു ശേഷം ശ്രുതിയുടെ ഓഫീസിൽ, അശ്വിന്റെ ഓഫീസിൽ നിന്നും അവിടുത്തെ സ്റ്റാഫ് വിളിച്ചിട്ട് പറഞ്ഞു, അശ്വിൻ സാറ് മാഡത്തിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ? അപ്പൊ പറഞ്ഞു, അതെ ലണ്ടനിൽ എത്തിയെന്നും പറഞ്ഞ് എനിക്ക് ഒരു മെസ്സേജ് ഇട്ടു എന്ന് പറഞ്ഞു. എന്നാൽ അശ്വിൻ സാർ ഇതുവരെയും ലണ്ടനിലേക്ക് ഫ്ലൈറ്റ് കയറിയിട്ടില്ല, ഇതുവരെയും അശ്വിൻ സാർ അവിടെ എത്തിയിട്ടില്ല. അവിടെ മീറ്റിങ്ങിന് വേണ്ടിയിട്ട് ക്ലയന്റ് എല്ലാം വെയിറ്റിംഗ് ആണ്. പക്ഷെ അശ്വിൻ സാറിന്റെ ഭാഗത്ത് നിന്നും ഒരു കോണ്ടാക്ട്, ഒരു വിവരവും കിട്ടിയിട്ടില്ല എന്നും, എന്നാൽ അശ്വിൻ സാറ് ഫ്ലൈറ്റ് കയറുന്നത് അങ്ങ് എയർപോർട്ടിന്റെ അകത്തോട്ട് പോകുന്നത് ഞാൻ കണ്ടതാണല്ലോ, ഫ്ലൈറ്റ് മിസ്സാവാൻ സാധ്യതയില്ല എന്ന് ശ്രുതി പറയുമ്പോൾ വീണ്ടും ആ സ്റ്റാഫ് പറഞ്ഞത്, ഇല്ല മാഡം, അശ്വിൻ സാറിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഇതുവരെ സാർ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വിൻ സാറ് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ സാറിനെ പിക്ക് ചെയ്യാനായിട്ട് അവിടുത്തെ സ്റ്റാഫും എല്ലാവരും അവിടെ ഞങ്ങൾ ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അവർ പറഞ്ഞത് അശ്വിൻ സാറാം ഇതുവരെയും എയർപോർട്ടിൽ ഇറങ്ങിയിട്ടില്ല, ആ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, അപ്പൊ ഇവിടെ നിന്ന് ഫ്ലൈറ്റ് കയറിയിട്ടില്ല എന്ന് ഉറപ്പാണെന്ന് ആ സ്റ്റാഫ് ഉറപ്പിച്ച് പറഞ്ഞു. എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കാം, മാഡം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ച് പറയണേ എന്ന് പറഞ്ഞിട്ട് സ്റ്റാഫ് കോൾ കട്ട് ചെയ്തു. അപ്പോൾ ഇതിന് തൊട്ടു മുൻപ് ശ്രുതിക്ക് വന്ന കോളില് അശ്വിൻ അപകടം സംഭവിച്ചു എന്നാണ് പറഞ്ഞത്. പിന്നെ ഈ ഒരു സ്റ്റാഫിന്റെ കോളും കൂടി ആയപ്പോൾ ശ്രുതിക്ക് ടെൻഷൻ കൂടി. അശ്വിൻ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഞാൻ അശ്വിൻ സാറ് എയർപോർട്ടിലോട്ട് കയറി പോകുന്നത് കണ്ടതാണ്, ഞാൻ ഉറപ്പായിട്ട് കണ്ടതാണ്.
അങ്ങനെയുള്ളപ്പോൾ അശ്വിൻ സാറിന് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളൊരു ടെൻഷൻ ശ്രുതിക്ക് കൂടി. ഇനി എന്ത് ചെയ്യും, ഞാനിനി ആരോട് എന്ത് പറയും? ആകാശ് സാറിനെ വിളിച്ചിട്ട് കോൾ കിട്ടിയില്ല എന്ന് സ്റ്റാഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിനി ഇത് ആരോട് പറയും? മുത്തശ്ശിയോടോ അഞ്ജലി ചേച്ചിയോടോ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് സങ്കടമാവും, ടെൻഷനാവും. അതുകൊണ്ട് ഒരു കള്ളം പറഞ്ഞെന്നേ ഉള്ളൂ. പക്ഷേ ഞാനിനി എന്ത് ചെയ്യും, അശ്വിൻ സാറിനെ എങ്ങനെ രക്ഷിക്കും എന്ന് പറഞ്ഞ് ഭയങ്കര ടെൻഷനിലാണ് ശ്രുതി. ഇനി എൻ്റെ മനസ്സിൽ തോന്നിയതെന്ന് പറയുമ്പോൾ, ശ്യാമാണോ അശ്വിനെ പിടിച്ചു വെച്ചിരിക്കുന്നത്, ശ്യാം ഏർപ്പാടാക്കിയ ഗുണ്ടകളാണോ അശ്വിനെ പിടിച്ചു വെച്ചിരിക്കുന്നത് എന്നതിനുള്ള സാധ്യതയുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വിൻ അധികം അശ്വിന് ശത്രുക്കളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ബിസിനസ്സിൽ ശത്രുക്കൾ കാണും. എന്തായാലും അശ്വിന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ഇപ്പോൾ ശ്യാം തന്നെയാണ്. ആ എയർപോർട്ടിൽ കയറി പോയതിന് ശേഷം എയർപോർട്ടിലോട്ട് കയറി പോകുന്നത് ശ്രുതി കണ്ടതാണ്. പക്ഷെ എയറോപ്ലെയിനിൽ കയറിയിട്ടുമില്ല. അപ്പോൾ ആ എയർപോർട്ടിൽ വെച്ച് തന്നെയാണ് അശ്വിന് എന്തോ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. എന്നിട്ട് ശ്രുതി ഇവിടുന്ന് എയർപോർട്ടിലോട്ട് അശ്വിനെ കാണാനായിട്ട് ലണ്ടനിലോട്ട് പോകുന്ന കാര്യം ശ്യാമിനും കുടുംബത്തിനും മാത്രമേ അറിയാവൂ. എന്നാൽ അത് ആ ഒരു എയർപോർട്ടിലോട്ട് പോകുന്ന ടൈമിൽ തന്നെ അശ്വിന് അപകടം സംഭവിച്ചു എന്ന് അയാൾ വിളിച്ചു പറയണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ എൻ്റെ ഒരു എനിക്ക് മനസ്സിൽ തോന്നിയ കാര്യമാണ്, ശ്യാമ ഇതേപോലെ ആ ഒരു ആളെ, അതായത് ശ്യാമ ഏർപ്പാടാക്കിയ ഗുണ്ടകള് അശ്വിനെ പിടിച്ചു വെച്ചിരിക്കുവാണ്. ശ്യാം തന്നെ ആ ഗുണ്ടകളെ വിളിച്ചു പറയുകയും ശ്രുതി ഇങ്ങനെ ലണ്ടനിലോട്ട് വരുന്ന കാര്യം പറഞ്ഞതുകൊണ്ട് ശ്രുതിയെ തടയാൻ വേണ്ടിയിട്ട് അവർ ഈ ഒരു കാര്യം ശ്രുതിയെ വിളിച്ചു പറഞ്ഞതും ആകാം, അതിനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും ശ്രുതിയുടെ ജീവിതത്തിൽ സംഭവിക്കുക? അശ്വിനെ ഈ ഒരു വലിയൊരു കുരുക്കിൽ നിന്നും അപകടത്തിൽ നിന്നും രക്ഷിക്കാനായിട്ട് ശ്രുതിക്ക് സാധിക്കുമോ? ശ്യാമിന്റെ ക്രൂരതകൾക്ക് ഒരു വലിയൊരു തിരിച്ചടി കൊടുക്കാനായിട്ട് സാധിക്കുമോ? അശ്വിൻ ശ്രുതിയുടെ നിരപരാധിത്വം തിരിച്ചറിയുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. പ്രേക്ഷകർക്ക് എന്താണെന്ന് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന നാളുകളിൽ കാണാം. അതുവരേക്കും ബൈ.